ിങ് ഇപ്പോൾ രണ്ടു മൂന്ന് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ് അപലപനീയാണ് അതി നടപടികൾ തന്നെ ഉണ്ടാകേണ്ടതുണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ആന്റി റാഗിങ് സെല്ലുകൾ സജീവമായി പ്രവർത്തിക്കണമെന്ന് നിരന്തരം നമ്മൾ നിർദ്ദേശം കൊടുക്കാറുണ്ട് അതനുസരിച്ച് പല സ്ഥാപനങ്ങളിലും അത് സജീവമാണ് ഇപ്പോൾ ഇന്നലെ നടന്ന ഈ സംഭവത്തിലും ആന്റി റാഗിങ് സെൽ ഉടനടി നടപടി സ്വീകരിച്ചിട്ടുണ്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ പത്രങ്ങളിലൊക്കെ കൊടുക്കണം ഏതെങ്കിലും തരത്തിൽ ഒരു ദുരനുഭവം ഒരു ജൂനിയർ വിദ്യാർത്ഥിക്കുണ്ടായാൽ അതല്ലെങ്കിൽ ക്യാമ്പസിൽ ഏത് ഉണ്ടായാൽ അത് ആന്റി റാഗിങ് സെല്ലിന്റെ മുന്നിലോ അധ്യാപകരോടോ പ്രിൻസിപ്പലിനോടോ ഒക്കെ തുറന്നു പറയാനുള്ള ധൈര്യം അവർ കാണിക്കണം എന്നാലും നമുക്ക് ഇടപെട്ട് തക്ക സമയത്ത് കൂടുതൽ നിർഭാഗ്യകരമായിട്ടുള്ള അനുഭവങ്ങൾ തടയാൻ സാധിക്കും പലപ്പോഴും കുട്ടികൾ അങ്ങനെ കൺഫൈഡ് ചെയ്യുന്നില്ല അവര് ആന്റി സെല്ലിനെ സമീപിക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ് അപ്പോൾ വലിയ അവയർനെസ് വിദ്യാർത്ഥികൾക്ക് നൽകേണ്ട ഒരു കാര്യം ഇതിലുണ്ട് തന്നെയല്ല ഈ മൂന്നാല് കാര്യ സംഭവങ്ങൾ കേരളത്തിൽ സമീപകാലത്ത് റിപ്പോർട്ട് ചെയ്യണ്ടായി അത് ആദ്യം സിദ്ധാർഥിന്റെ അനുഭവം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലല്ല ആ സ്ഥാപനം അതുകൊണ്ട് നേരിട്ട് നമുക്ക് എനിക്ക് പരിമിതിയുണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയ്ക്ക് വേറെ വകുപ്പിന് കീഴിലാണ് അതുപോലെ ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള ചില സ്ഥാപനങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു ഇപ്പോ വകുപ്പിന് കീഴിലാണ് ഇന്നലെ റാഗിങ്ങുമായി ബന്ധപ്പെട്ടുള്ളത് അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന തലത്തിൽ റാഗിങ് വിരുദ്ധ ഒരു സംവിധാനം ഉണ്ടാകേണ്ടതുണ്ട് റാഗിങ്ങിനെതിരായിട്ട് ഇപ്പം നമുക്കുള്ളത് കോളേജ് തലത്തിലും സർവകലാശാല തലത്തിലും യു ജി സി തലത്തിലുമാണ് ത്രീ ടയർ സംവിധാനമായിട്ടുള്ളത് അപ്പോൾ അതിനിടയിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ മൂന്ന് നാലെണ്ണം റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന തലത്തിൽ റാഗിങ്ങിനെ അറുതി കുറിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു ആൻറ്റി റാഗിങ് സംവിധാനം ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് ഇപ്പം ഞങ്ങൾ കണ്ടിട്ടുള്ളത് ഏറ്റവും പെട്ടെന്ന് അതിന് നടപടി സ്വീകരിക്കും തന്നെയല്ല എല്ലാ ക്യാമ്പസുകളിലും ഇത് സംബന്ധിച്ച അവയർനെസ് ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പൽമാരുടെ ഒരു യോഗം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിളിച്ചു ചേർക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് ഇല്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്നും ഇല്ലാത്ത ക്യാമ്പസിൽ നടന്നപ്പോഴും അത് എസ് എഫ് ഐ ആണെന്ന് പ്രചരിപ്പിക്കുന്നത് കേട്ടു അത് വസ്തുതാപരമായിട്ട് പരിശോധിക്കണം അല്ലാതെ ഏതെങ്കിലും ഒരു സംഘടനയുടെ തലയിൽ കെട്ടിവെക്കുകയല്ല ഒന്നാമത്തെ കാര്യം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ സാമൂഹ്യമായ ചില വിപര്യങ്ങൾ അതിന് കാരണമാണ് വളരെ കുട്ടികൾക്ക് ഒരു വൈകാരിക സുരക്ഷ ഇല്ലാത്ത കുടുംബാന്തരീക്ഷങ്ങളായിട്ട് നമ്മൾ പതുക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് അവർക്ക് ആരോടും തുറന്നു പറഞ്ഞ് ശീലമില്ലാത്ത പ്രശ്നങ്ങൾ ശക്തമായിട്ട് വരികയാണ് വളരെയധികം ആന്തരിക സംഘർഷങ്ങളുമായിട്ടാണ് കുട്ടികൾ സഞ്ചരിച്ചോണ്ടിരിക്കുന്നത് അത് പലപ്പോഴും അവരെ ഹിംസാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നുണ്ട് അപ്പൊ നമ്മൾ കൂടുതൽ കൂടുതൽ സ്നേഹത്തിനെയും സഹോദര്യത്തിനെയൊക്കെ കുറിച്ച് പറയുകയും വീണ്ടും വീണ്ടും അത്തരം ഒരു അന്തരീക്ഷം സൃഷ്ടിക്ക് വേണ്ടി മുൻകൈ എടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ് അതെങ്ങനെ ഞാൻ അങ്ങനെ പോവുക കുട്ടികൾ പറയണ പോലെയാണോ ഞാൻ ആ കാര്യത്തിൽ പറയുക ആരും ആരെയും തല്ലണതിനെ ന്യായീകരിക്കാൻ നമുക്ക് സാധിക്കില്ല ആർക്കും ആരെയും തല്ലാൻ അധികാരം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ വ്യക്തിപരമായിട്ട്